കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട താമരവെള്ളച്ചാൽ ഊരിലെ പ്രഭാകരന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡു മന്ത്രി കെ രാജൻ കൈമാറി. വ്യാഴാഴ്ച രാവിലെയാണ് മന്ത്രി പ്രഭാകരന്റെ വസതിയിലെത്തി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നൽകിയത്. തൃശൂർ എ ഡി എമ്മും പീച്ചി വൈൽഡ് ലൈഫ് ഡി എഫ് ഒയും സംഭവം സ്ഥിരീകരിച്ച് അറിയിച്ച ഉടനെ മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ വിഷയം അവതരിപ്പിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വനം, റവന്യൂ മന്ത്രിമാരും വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും അടിയന്തരമായി കൂടിയാലോചന നടത്തിയെന്നും റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
മുഖ്യമന്ത്രി അതിനെ തുടർന്ന് രണ്ട് മന്ത്രിമാരോടും, റവന്യൂ മന്ത്രിയോടും ഫോറസ്റ്റ് മന്ത്രിയോടും അടിയന്തരമായി കൂടിയാലോചിച്ച് ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളണം എന്ന് നിർദ്ദേശിക്കുകയും തുടർന്ന് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ മുറിയിൽ തന്നെ റവന്യൂ, വനം വകുപ്പ് മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം അടിയന്തരമായി ചേരുകയുണ്ടായി. കാടിനകത്താണ് ഈ ദുരന്തം ഉണ്ടായത്.
കാടിനകത്താണ് ഈ ദുരന്തം ഉണ്ടായത് എന്നതിനാൽ വനാവകാശ നിയമവും സർക്കാരിന്റെ നിലപാടും അനുസരിച്ചും ആദിവാസി കുടുംബാംഗം എന്ന നിലയിൽ ഏതു വിധേന സഹായിക്കാം എന്ന് യോഗം പരിശോധിച്ചു. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായും ഒരു ലക്ഷം രൂപ ഇൻഷുറൻസായും നൽകാനാണ് തീരുമാനിച്ചത്. സർക്കാരിന്റെ തുക ലഭ്യമാകുന്നതിന് മുമ്പ് തന്നെ അഞ്ച് ലക്ഷം രൂപ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയിൽ നിന്ന് മുൻകൂർ സംഘടിപ്പിച്ചാണ് അടിയന്തരമായി നൽകിയത്. മരണവുമായി ബന്ധപ്പെട്ട് മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയും ശേഷിക്കുന്ന നഷ്ടപരിഹാരവും ഇൻഷുറൻസ് തുകയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ബുധനാഴ്ച രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായുള്ള പ്രത്യേക ഉത്തരവ് ഇറക്കിയിരുന്നു. ഡോക്ടറുടെ ലഭ്യത തടസ്സമായി വന്നെങ്കിലും പോലീസിനെ ഉപയോഗപ്പെടുത്തി രാത്രി തന്നെ ഡോക്ടറെ സ്ഥലത്തെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. മറ്റുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിന് വനം, റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടുന്ന കുടുംബമാണ് മരിച്ച പ്രഭാകരൻ്റേത്. പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാമുണ്ട്. അത് ഗൗരവത്തിലെടുത്ത് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കഴിയാവുന്ന മുഴുവൻ സഹായങ്ങളും ചെയ്യുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.